The ജേർണലിസ്റ്റിലേക്ക്. യൂത്ത് കോൺഗ്രസിൽ തമ്മിലടി ശക്തമാകുന്നു. പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനും സംഘത്തിനുമെതിരെ യൂത്ത് കോൺഗ്രസിനുള്ളിൽ ശക്തമായ പ്രതിഷേധം ഉയരുകയും ചെയ്യുന്നു. ഇങ്ങനെയൊരു ചർച്ച ഇപ്പോൾ സജീവമാകാൻ കാരണം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പരാജയപ്പെട്ട എബിൻ വർക്കിയിട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീട്ടിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത സംഭവത്തിനെതിരെ സംസ്ഥാന വ്യാപകമായി യൂത്ത് കോൺഗ്രസ് വലിയ പ്രതിഷേധങ്ങൾ നടത്തിയിരുന്നു. ഈ പ്രതിഷേധങ്ങളിൽ പങ്കെടുത്ത നിരവധി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പട്ടിയെ തല്ലിച്ചതയ്ക്കും പോലെയാണ് കേരള പോലീസ് തല്ലിച്ചതച്ചത്. അതിൽ പലരും ആശുപത്രിയിലാണ്, പലർക്കും ഇപ്പോഴും കേസുകളിൽ നിന്ന് മോചനമുണ്ടായിട്ടില്ല, പലരും വലിയ തോതിലുള്ള പരിക്കുകളുമായി വീട്ടിൽ വിശ്രമത്തിലാണ്, ജോലിക്ക് പോകാൻ കഴിഞ്ഞിട്ടുമില്ല. ഇങ്ങനെയുള്ള ആളുകൾ നിരവധി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കിടയിലുണ്ട്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഇവർക്ക് വേണ്ട സംരക്ഷണവും ഇവരെ ഏറ്റെടുക്കാനുള്ള നടപടികളും ഒക്കെ സ്വീകരിക്കണം എന്നാണ് എബിൻ വർക്കി പറയുന്നത്. ഇതിൽ തന്നെ ഏറ്റവും ഗുരുതരാവസ്ഥയിൽ കഴിയുന്നത് തിരുവല്ല ബിലീവേഴ്സ് ആശുപത്രിയിൽ ICUയിൽ കഴിയുന്ന മേഘ എന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകയുടെ അവസ്ഥയാണ്. പോലീസിന്റെ അതിക്രൂരമായ ആക്രമണത്തിൽ തകർന്നുപോയ അവർ ഇപ്പോഴും ചികിത്സ തുടരുകയാണ്. ജോലിക്ക് പോകാൻ പോയിട്ടൊന്ന് അനങ്ങാൻ പോലും ഇവർക്ക് കഴിയുന്നില്ല. ഇത് കേരളത്തിലെ മനുഷ്യ മനസാക്ഷിയെ വല്ലാതെ ഞെട്ടിക്കുന്നൊരു സംഭവമാണ്, വേദനിപ്പിക്കുന്നൊരു സംഭവമാണ്. കാരണം ഒരു പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്തതിൻ്റെ പേരിൽ പോലീസിന്റെ ക്രൂരമർദ്ദനം ഏറ്റുവാങ്ങിക്കൊണ്ട് അനങ്ങാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് ഒരു സ്ത്രീ വീണു പോകുന്നു, ചികിത്സയിൽ കഴിയുന്നു എന്ന് പറയുന്നത് ഗുരുതരമായ സാഹചര്യമാണ്. അപ്പോൾ ഇങ്ങനെയൊരു സാഹചര്യത്തിൽ ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തക ആശുപത്രിയിൽ കിടക്കുമ്പോൾ നിരവധി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് തല്ലുവാങ്ങേണ്ടി വരികയും ആക്രമണം ഏറ്റുവാങ്ങുകയും ചെയ്യേണ്ടി വന്ന് അവർ പലതരത്തിലുള്ള ഭീഷണികൾ നേരിട്ട് സമൂഹത്തിൽ കഴിയുമ്പോൾ, പലരും ഇപ്പോഴും ചികിത്സ തുടരുമ്പോൾ, പലർക്കും ഇപ്പോൾ ജോലിക്ക് പോകാൻ പോലും കഴിയാത്തൊരു സാഹചര്യം വരുമ്പോൾ പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചില വെല്ലുവിളികൾ മാത്രം നടത്തിയിട്ട് ഇങ്ങനെ നടന്നിട്ട് കാര്യമില്ല. കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ ജയിലിൽ നിന്നിറങ്ങുമ്പോൾ വലിയ സ്വീകരണം കൊടുത്തു, എന്തൊക്കെയോ വലിയ പരിപാടികൾ നടത്തി, പൂമാലയിട്ട് സ്വീകരിക്കുന്നു. അതിൻ്റെ ഭാഗമായി വലിയ പരിപാടികൾ കോൺഗ്രസ് പണം ചെലവഴിച്ചും ആളെ കൂട്ടിയും ഈ ഇറങ്ങി വരുന്ന ആളുകൾക്ക്, പ്രസിഡന്റ് അടക്കമുള്ളവർക്ക് വലിയ സ്വീകാര്യത കിട്ടുന്ന പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്നു. പക്ഷേ അങ്ങനെയൊക്കെ കാണിക്കുന്ന ഈ സംസ്ഥാന നേതൃത്വം എന്തുകൊണ്ടാണ് ഈ സാധാരണക്കാരായ പ്രവർത്തകരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാത്തത് എന്ന ഷാർപ്പായ ക്വസ്റ്റ്യനാണ് എബിൻ വർക്കി ചോദിക്കുന്നത്. എബിൻ വർക്കിയുടെ പോസ്റ്റ് ഇതോടകം യൂത്ത് കോൺഗ്രസ് കേന്ദ്രങ്ങളിലും സംസ്ഥാന വ്യാപകമായും വലിയ ചർച്ചയായി കഴിഞ്ഞു. ആ പോസ്റ്റിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഇങ്ങനെയാണ്. ഇത് മേഘ രഞ്ജിത്ത്, യൂത്ത് കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ ജനറൽ സെക്രട്ടറി. കഴിഞ്ഞ 15-ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിനെ അകാരണമായി വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് ആലപ്പുഴ യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി ജില്ലാ മാർച്ച് സംഘടിപ്പിച്ചു. പിണറായി വിജയൻ നയിക്കുന്ന ആഭ്യന്തര വകുപ്പിന്റെ കീഴിലുള്ള പോലീസ് അക്ഷരാർത്ഥത്തിൽ നരനായാട്ടാണെന്ന് ആലപ്പുഴയിൽ നടത്തിയത്. ജില്ലാ പ്രസിഡന്റ് പ്രവീണിന്റെ തലയടിച്ചു പൊളിച്ചു. വീണുകിടന്ന മേഘയുടെ കഴുത്തിനു പിറകിൽ പൊതിരെത്തല്ലി. നിരവധി പ്രവർത്തകർക്ക് പരിക്കേറ്റു. ഇന്ന് തിരുവല്ല ബിലീവേഴ്സ് ആശുപത്രിയുടെ ICU വാർഡിൽ വീണ്ടും മേഘയെ കാണാനെത്തി. എന്നെ കണ്ടപ്പോൾ വേദന കൊണ്ട് പുളഞ്ഞ് കണ്ണിൽ നിന്ന് കണ്ണീരുകൾ വീഴുന്നു. കഴുത്തനക്കാൻ വയ്യാതെ ICU വാർഡിൽ ഇന്നും ചികിത്സയിലാണ് മേഘ.
കഴുത്തിനു പിറകിലായി ഏറ്റ ലാത്തിയടി മൂലം ഡിസ്ക് പുറത്തേക്ക് തള്ളി വന്നിരിക്കുന്നു. സംസാരിക്കുമ്പോൾ പോലും ശ്വാസം മുട്ടുന്ന അവസ്ഥ. ഇന്ന് കുറെ കാലത്തിന് ശേഷം നടന്നു നോക്കിയപ്പോൾ 10 മീറ്റർ കഴിഞ്ഞപ്പോഴേക്കും ശ്വാസം മുട്ടൽ കാരണം വീണ്ടും തിരികെ ബെഡിലേക്ക് വരേണ്ടി വന്നു. എന്തു ഭക്ഷണം കഴിച്ചാലും അത് ഛർദ്ദിക്കുന്ന അവസ്ഥ. അതിക്രൂരമായ മർദ്ദനത്തിനാണ് വനിതാ സഹപ്രവർത്തക മേഘ ആലപ്പുഴയിൽ ഇരയായത്. തിരിച്ചു പോകാൻ നേരം കൈകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് എനിക്കിനി ജോലി ചെയ്യാനാകുമോ എന്ന മേഘയുടെ ചോദ്യം ഒരു സാധാരണ മനുഷ്യൻ എന്ന നിലയിൽ എന്നെ പിടിച്ചുലച്ചു. ഒരു സംരംഭകയാകുവാൻ 25 ലക്ഷം രൂപ കടമെടുത്ത് തുടങ്ങിയ ബ്യൂട്ടി പാർലറാണ് ആ കുടുംബത്തിന്റെ വരുമാനം. ആശുപത്രി കിടക്കയിലാകുമ്പോൾ ജോലിക്ക് പോകാൻ വേണ്ടി വാങ്ങിയ സ്കൂട്ടറിന്റെ അടവ് വൈകിയപ്പോൾ ഫിനാൻസ് സ്ഥാപനത്തിൽ നിന്ന് വിളിച്ച് പണമടയ്ക്കാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാം, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വരികൾ. ആയിരക്കണക്കിന് മേഘമാരാണ് ഈ പാർട്ടിയുടെ ശക്തി. അവർ ഉള്ളതുകൊണ്ടാണ് നേതാക്കന്മാർ വണ്ടിയിൽ കുളിരുകോരി യാത്ര ചെയ്യുന്നത്. അവരുടെ മുദ്രാവാക്യം വിളികളാണ് കൊടിവെച്ച കാറുകൾ നേതാക്കന്മാർക്ക് സമ്മാനിക്കുന്നത്. അവരുടെ ചോരപ്പാടുകളാണ് നേതാക്കന്മാർക്ക് പുഷ്പവൃഷ്ടികളായി മാറുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഓരോ പരിക്കും പാർട്ടിക്കേറ്റ പരിക്കാണ്, നമുക്ക് ഓരോരുത്തർക്കുമേറ്റ പരിക്കാണ്. രണ്ട് കാര്യങ്ങൾ നമ്മൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഒന്ന്, മേഘയെ ആക്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കൃത്യമായ നിയമ നടപടി. പെൻഷൻ വാങ്ങിപ്പിക്കില്ല എന്ന ക്ലീശേ വചനങ്ങൾക്കപ്പുറം ഒരു സ്ത്രീയുടെ ജീവിതം തന്നെ അടിച്ചവസാനിപ്പിക്കാൻ ശ്രമിച്ച കാക്കിയിട്ട ഗുണ്ടകൾക്കെതിരെയുള്ള നടപടി ഇത് നമ്മളിൽ നിന്നുണ്ടാകണം. രണ്ട്, ഈ സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും മൂവർണ്ണക്കൊടി കൈകളിലേന്തി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആശയവാഹകയായ പ്രിയപ്പെട്ട മേഘയെ പൂർണ്ണമായും പാർട്ടി ഏറ്റെടുക്കണം. ഇത് രണ്ടും ഉറപ്പുവരുത്തിയാൽ മാത്രമേ പാർട്ടിക്ക് അസ്തിത്വമുള്ളൂ. ആ ദിശയിലേക്ക് പാർട്ടിയെ നയിക്കേണ്ട ബാധ്യത നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ഈ ആശുപത്രി കിടക്കയുടെ ചൂടിനിടയിലും സമരാഗ്നി പടർത്തുന്ന പ്രിയപ്പെട്ട പ്രവർത്തകരാണ് യഥാർത്ഥ ഹീറോസ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അബിൻ വർക്കി ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. അബിൻ വർക്കിയെ സംബന്ധിച്ച് അബിൻ വർക്കി ഇട്ട ഈ പോസ്റ്റിൽ കൃത്യമായി രാഹുൽ മാങ്കൂട്ടത്തിലിനെയും നേതൃത്വത്തെയും ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അത് സ്വാഭാവികമായിട്ടാണോ സ്വാഭാവികമായി പറഞ്ഞു പോയപ്പോൾ വന്നതാണോ എന്നുള്ളതാണ് പരിശോധിക്കേണ്ടത്. പക്ഷേ ഇതിനകത്ത് ഈ പെൻഷൻ വാങ്ങിപ്പിക്കില്ല എന്നതടക്കമുള്ള ക്ലീഷേ ഡയലോഗുകൾ എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടം പറഞ്ഞതാണ് എന്ന് മാത്രമല്ല, ഇവരെ ചേർത്ത് നിർത്താനുള്ള ഇച്ഛാശക്തി കാണിക്കേണ്ടത് രാഹുൽ മാങ്കൂട്ടത്തിൽ നേതൃത്വം കൊടുക്കുന്ന അദ്ദേഹം അധ്യക്ഷനായിരിക്കുന്ന യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയാണ്, അല്ലെങ്കിൽ കെ സുധാകരൻ പ്രസിഡന്റായ KPCC ആണ്. ഇതുവരെ അത്തരമൊരു നീക്കമുണ്ടാക്കാത്തത് പൊതുസമൂഹത്തെ ഞെട്ടിക്കുകയാണെന്ന് മാത്രമല്ല, ഈ പറയുന്ന സംഘടനാ സംവിധാനത്തെ, അതായത് കോൺഗ്രസിനുള്ളിൽ മൊത്തത്തിൽ ഇത് വലിയ ചർച്ചയായിട്ടുണ്ട്. കാരണം CPM-ലോ BJP-യിലോ ഒക്കെ ആണെങ്കിൽ ഇങ്ങനെ ഒരു സഹപ്രവർത്തക അല്ലെങ്കിൽ സഹപ്രവർത്തകൻ പോലീസിന്റെ ആക്രമണത്തിനിരയായി ഇങ്ങനെ കിടന്നാൽ പാർട്ടി സംവിധാനം മുഴുവൻ അവർക്ക് വേണ്ടി ഉണ്ടാകും, കൂടെ അവർക്ക് വേണ്ടി പ്രതിഷേധിക്കാൻ തെരുവിലുണ്ടാകുമെന്ന് മാത്രമല്ല, അവർക്ക് വേണ്ടി ചികിത്സാ സഹായ ഫണ്ട് പിരിക്കാൻ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നോ ജില്ലാ കമ്മിറ്റിയിൽ നിന്നോ പണം കൊടുക്കാനൊക്കെ ഓരോരോ നടപടികൾ ഉണ്ടാകുമായിരുന്നു. പക്ഷേ ഇവിടെ അതൊന്നും ഉണ്ടായിട്ടില്ല. അത് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ അടക്കമുള്ളവരുടെ നേരെ ഉയരുന്ന ചൂണ്ടുവിരലാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. യൂത്ത് കോൺഗ്രസിൻ്റെ ഓരോ പ്രവർത്തകനും അംഗവും അവർക്ക് വേണ്ടി കൊടിപിടിക്കാൻ നടക്കുന്ന ഓരോരുത്തരും ഇത് സജീവമായി ചർച്ച ചെയ്യുന്ന വിഷയമാണ്. അതാണ് അബിൻ വർക്കി തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഒരു തുറന്ന ചർച്ചയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. എന്തായാലും ഇത് യൂത്ത് കോൺഗ്രസിനുള്ളിൽ പുകയുന്ന തീയുടെ ഒരു പ്രധാനപ്പെട്ട അടയാളം കൂടിയാണ്. അതിനപ്പുറം ഈ പരിക്കേറ്റ യുവതിക്ക്, ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകയ്ക്ക് ചികിത്സ ഉറപ്പാക്കേണ്ടത്, ആ ചികിത്സ ഏറ്റെടുക്കേണ്ടത്, നീതി വാങ്ങിക്കൊടുക്കേണ്ടത് ഓരോ കോൺഗ്രസ് പ്രവർത്തകന്റെയും പ്രവർത്തകയുടെയും കടമയാണെന്ന കാര്യത്തിലും തർക്കമില്ല. അതുകൊണ്ട് തന്നെ ഈ അബിൻ വർക്കി തുടങ്ങി വെച്ച ഈ ചർച്ച അത് കോൺഗ്രസിനുള്ളിൽ ഒരു കൊടുങ്കാറ്റായി തന്നെ മാറിയിരിക്കുകയാണ് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ.